എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശീക്രസ്ഖലനമുള്ള പുരുഷന്മാർക്കുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശീക്രസ്ഖലനം മൂലം കഷ്ടപ്പെടുന്ന പല പുരുഷന്മാരും പലതരത്തിലുള്ള പരസ്യങ്ങൾ കണ്ട് പലതും പരീക്ഷിക്കുന്നവരാണ്. അതുപോലെ അങ്ങാടിക്കടകളിൽ നിന്ന് കിട്ടുന്ന മരുന്നുകൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള സൈഡ് എഫക്റ്റുകളും വാങ്ങി വഞ്ചിതരാകുന്നതാണ്. എന്നാൽ ഇനി പറയുന്ന ടിപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കൈവിരലുകൾ കൊണ്ട് നിങ്ങളുടെ സ്ഖലനത്തെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണ് പറയുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ പങ്കാളിക്കോ ഇത് മാറ്റി മാറ്റി ചെയ്യാവുന്നതാണ്. ഇതുമൂലം നിങ്ങൾക്ക് ശരീരത്തിന് യാതൊരു സൈഡ് എഫക്റ്റോ നിങ്ങളുടെ കിടപ്പറ നിരാശാജനകമോ ആകില്ല. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ലൈംഗിക ബന്ധത്തിനൊടുവിൽ അഥവാ ക്ലൈമാക്സിലേക്ക് അടുക്കുന്ന സമയത്ത്, അഥവാ പുരുഷനിൽ സ്ഖലനം സംഭവിക്കാനായി എന്ന് ലിംഗം തലച്ചോറിന് ഇൻഫർമേഷൻ കൊടുക്കുന്ന ആ സമയത്ത് പുരുഷന്മാർക്ക് ഏകദേശം ധാരണയുണ്ടാകും ഈ സമയം. ഈ സമയത്ത് നിങ്ങളുടെ പങ്കാളിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ വിരലുകൾ ഉപയോഗിച്ച് ലിംഗത്തിൻ്റെ അറ്റം പതിയെ നുള്ളു നുള്ളുന്നത് പോലെ അമർത്തി പിടിക്കുക. അതെ, വരാനിരിക്കുന്ന സ്ഖലനത്തെ തടയുന്ന ഒരു ടിപ്പാണിത്. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. വരാനിരിക്കുന്ന സ്ഖലനം അവിടെ സ്റ്റോപ്പ് ആവുകയും പിന്നീട് അത് പുറത്തേക്ക് വരാതിരിക്കുകയും ഇടവേളയെടുത്ത് ഒരു രണ്ട് മിനിറ്റ് നിങ്ങൾ വിശ്രമിക്കുകയും ചെയ്യുമ്പോൾ വീണ്ടും നിങ്ങളുടെ ലൈംഗികത പുനരാരംഭിക്കുകയും ചെയ്യാം. ഇതിലൂടെ നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ കൂടുതലായി ടൈമിംഗ് കിട്ടുകയും നിങ്ങൾക്ക് കൂടുതലായി ലൈംഗികത ആസ്വദിക്കുകയും ചെയ്യാം. സ്ത്രീ പങ്കാളികൾക്ക് പുരുഷന്മാരിത് ചെയ്യുന്നത് കൊണ്ട് പലതരത്തിലുള്ള ഗുണങ്ങളാണ്. കാരണം പുരുഷന്മാരെ പോലെ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നവരല്ല സ്ത്രീകൾ. അവർക്ക് സമയം ആവശ്യമാണ്. ഫോർ പ്ലേക്ക് മിനിമം പതിമൂന്ന് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ആവശ്യമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തൻ്റെ പങ്കാളിയായ പുരുഷനെ കൂടുതൽ സമയം ലഭിക്കുന്നത് സ്ത്രീകൾക്ക് ഏറെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ടിപ്പായിരിക്കും ഇത്. അതിനാൽ മറ്റു പല പരീക്ഷണങ്ങളും ചെയ്യാതെ സ്വന്തമായി വിരൽ കൊണ്ട് തന്നെ വരാനിരിക്കുന്ന സ്ഖലനത്തെ സ്റ്റോപ്പ് ചെയ്യുന്ന ഈ രീതി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ ടിപ്പൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.